Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കൂലേ? എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെ ഇന്നലെ ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ പെരക്കില്ല ദിവസമൊക്കെയാണല്ലോ. അപ്പോൾ ഇറച്ചി കിട്ടിയപ്പോൾ ഞാൻ എന്താക്കിയൊരു തേങ്ങാച്ചോറും ബീഫ് കറിയും ആക്കിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തത്. അങ്ങനെ പിന്നെ എന്താക്കി പറഞ്ഞാൽ രാവിലെ റവ ഉപ്പിട്ടൊക്കെ ആക്കി, എന്തായാലും നമ്മൾ രാവിലെ കുട്ടികളെ മദ്രസ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ കിടക്കുമല്ലോ. അങ്ങനെ പിന്നെ ഒരു എട്ടെട്ടര മണിയാകുമ്പോൾ എണീച്ച് റവ ഉപ്പിട്ടും ചായയൊക്കെ ആക്കി കുടിച്ച്, അപ്പത്തേന് മക്കൾ മദ്രസ നിന്നൊക്കെ വന്ന് കുടിച്ച്. അപ്പോൾ ഞാൻ ഇന്നലെ ഷോർട്ട് ഇട്ടിരുന്നില്ലേ, അപ്പോൾ എന്താക്കി പൂവൊക്കെ കെട്ടി കുട്ടി ഒക്കെ തലൊക്കെ വാർന്ന് വെച്ച് കെട്ടി കൊടുക്കണ്ട, അതൊക്കെ രസമാണല്ലോ. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് മേടിച്ച് വെക്കൂല, നമ്മൾ കോർത്തിട്ടൊക്കെ വെക്കലല്ലേ ഉണ്ടായിരുന്നത്. എല്ലാ ബെയിലി കൂടെയൊക്കെ പോയി പറിച്ച്. അങ്ങനെ പിന്നെ അപ്പം ഇന്ന് അതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യട്ടാ. നിങ്ങൾ എന്തായാലും വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ മക്കളെ, ലൈക്ക് അടിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ചായകുടിയെല്ലാം കഴിഞ്ഞ് ചിപ്പ് അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് ലേശം തുണി മടക്കാൻ, ഓള് തുണി മടക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ എൻ്റെ തുണി ഞാൻ മടക്കി വെക്കണത് തന്നെയാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു എൻ്റെ തുണി നീ കൊടുന്നിട്ട് എൻ്റെ കട്ടം ഇട്ടോന്ന് പറഞ്ഞിട്ട് ഓളതെല്ലാം മടക്കി വെച്ച് ഓളുള്ളെല്ലാം അടിച്ചു വാരി തുടച്ച് ഞാനപ്പത്തേന് പാത്രമെല്ലാം തേച്ചേക്ക് ഇറച്ചിയൊക്കെ മുറിച്ച് കിച്ചൺ ഞാനും തുടച്ച് ക്ലീനാക്കിയിട്ട് അങ്ങനെ അൽഹംദുലില്ലാ ഇല്ല പണി ഞങ്ങൾ മൂന്നാളും എടുത്തിട്ടോ. ഉസ്നിയാണ് ബാത്റൂമൊക്കെ തേച്ചത്, ഓളാണ്. അവനോട് ബാത്റൂം തേച്ചേക്ക് ചിപ്പ് അടിച്ചു വാരി തുടച്ച് ഞാൻ പാത്രമെല്ലാം തേച്ചേക്ക് ചോറും കൂട്ടാനുണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങലരിൻ്റെ മറ്റേ വെറുംചോറ് കുറച്ചുണ്ടായിനി, സിധുവിന് തേങ്ങാച്ചോറ് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചില്ലേ സെർച്ചിങ് കിട്ടിയല്ലേ തേങ്ങാച്ചോറ് വെക്കാന്നും പറഞ്ഞിട്ട് പിന്നെ എന്താക്കി ഇറച്ചിയൊക്കെ മുറിച്ച് കഴുകി അതിക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കർ വേവിക്കാൻ വെച്ച്. എനിക്ക് കുക്കർ വാണേനും എന്നാലും ഇതൊക്കെ വേകുന്നവരൊക്കെ അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ച് സിറ്റ് ഔട്ടിക്ക് വന്നപ്പോൾ നമ്മളെ തനു ബേബിയും ഹുസ്നി അമ്മൊക്കെ ഇങ്ങനെ കൊലായ്മ കുറുകുറൊക്കെ തിന്ന് കാക്കുവാറുണ്ട്. അപ്പം അങ്ങനെ കുട്ടിയോട് കുറച്ച് നേരം വാക്ക് പറഞ്ഞ് ഞാൻ പോയി തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടാ ചോറിനില്ലേ തേങ്ങയൊക്കെ അവിടെ ചിരണ്ടി വെച്ചിട്ട് അതിലേക്ക് വലിയ വലിയ ജീരകം തേങ്ങാച്ചോറിലേക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ ഇഷ്ടം. ചില ആൾക്കാർ ചെറിയ ജീരകം ഇട്ട് കൊടുക്കും, ചില ആൾക്കാർ വലിയ ജീരകം ഇട്ട് കൊടുക്കും. ഞാൻ വലിയ ജീരകമാണ് ഇട്ടിട്ട് കൊടുക്കൽ. അങ്ങനെ എന്താക്കി വലിയ ജീരകം ഇട്ട് കൊടുത്ത് ഒരു ഉള്ളി എന്താക്കുക നല്ലോണം അരിഞ്ഞിടുക. പിന്നെ ഏറ്റവും ഇതിന് ബെറ്റർ എന്താ പറഞ്ഞാൽ തേങ്ങാച്ചോറിലേക്ക് നമ്മളെ സാമ്പാർ ഉള്ളിയില്ലേ ചെറുത്, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ വെല്ലുള്ളി തന്നെ ഇടാം, കുഴപ്പമൊന്നുമില്ല, ഏതായാലും ഉള്ളി ഇട്ടാൽ മതി. അപ്പത്തേന് എന്താക്കി ഇറച്ചിയൊക്കെ വെന്ത് കിട്ടി. ഇതിനാണ് ഞാൻ ഇട്ടത്. നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കുന്നവർക്ക് ഇറച്ചി ഇങ്ങനെ അവിടെ വെക്കണ്ടല്ലോ, അതവിടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാല ആക്കി കൊടുത്തോളൂല്ലോ. അപ്പം നമുക്ക് കുക്കർ ഒഴിഞ്ഞ് കിട്ടലുമായി. അപ്പത്തേക്കിന് തേങ്ങ ഇതൊക്കെ ചിരണ്ടി വെക്കണ സമയത്തേക്ക് ഇറച്ചി അവിടെ വെന്ത് പിന്നെ അതിലേക്കാക്കി കൊടുത്താൽ മതിയല്ലോ.
അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്ന സമയത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് അതവിടെ വാടട്ടിട്ടാ. അപ്പോൾ കുട്ടികൾ കളിക്കുന്നുണ്ടായിനി. അപ്പോൾ പിന്നെ ഓരോരുത്തും കുറച്ച് നേരമൊക്കെ അങ്ങനെ നോക്കി ഞാൻ കുറേ ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു കളിക്കുന്ന രസം കണ്ടിട്ട്. അങ്ങനെ പിന്നെ മുളകും പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും, ഞാൻ പൊടിച്ച ഗരം മസാല കേട്ടോ, പാക്കറ്റ് മസാലയെല്ലാം ഇട്ട് കൊടുത്തു. അവിടെ വേറെ അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എപ്പോഴും ഇറച്ചി കറി വെക്കുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി കുറച്ച് കൂട്ടിയിട്ടാൽ ആ ഒരു പയമ്മ ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാൻ ചട്ടിയിൽ വേറെ ഇട്ടിട്ട് വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതേ എണ്ണയിലേക്ക് ഇട്ടിട്ട് ചെറിയ ചൂടിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പത്തേക്കിന് ഇറച്ചി വന്നല്ലോ. ഈ ഇറച്ചിയിലോ ഈ ഇത് കേട്ടോ അത്യാവശ്യം ഞാൻ ഗ്രേവി തന്നെയാണ് കേട്ടോ. എന്താ പറയുക, കുട്ടികൾക്ക് നല്ല ഗ്രേവി വേണം. അപ്പം ഞാൻ അത്യാവശ്യം ഗ്രേവി തന്നെ, പക്ഷെ അത് മസാലയെല്ലാം പിടിച്ചാകുമ്പോൾ ഇതാവും, വലിയൊരു ചാറൊന്നും ആവില്ല. അങ്ങനെ പിന്നെ അതേ കുക്കറിലേക്ക് അതിൽ പിന്നെ ഇറച്ചിൻ്റെ മസാലല്ലേ, കുക്കറിലേക്ക് ഞാൻ എന്താക്കാറ് അരി ചോറിനില്ല കേട്ടോ. അങ്ങനെ ഒരു ഇച്ചിരി മഞ്ഞ കളറിൽ ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഒരു വിരൽ കുറച്ച് എന്താക്കി ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്ത് അടുപ്പത്തോട്ട്. പിന്നെ എൻ്റെ വീഡിയോക്ക് വോയിസ് കുറവാന്ന് ഒരു വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു ഞാൻ കേട്ടോ. പക്ഷെ ഇൻഷാ അള്ളാ നമുക്കൊരു മൈക്കൊക്കെ സെറ്റാക്കണം, അപ്പോൾ വോയിസ് കറക്റ്റാവും. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ട് വാക്കുറയില്ല, നമുക്ക് വല്ലാണ്ട് സൗണ്ട് ഇട്ട് ഇപ്പം നമ്മളൊരു പരിധിയില്ലേ അങ്ങനെ. അങ്ങനെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ രണ്ട് ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. ഇത് ഒരു ലിറ്ററിൻ്റെ പാട്ട് രണ്ട് ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. അങ്ങനെ പിന്നെ ചോറെല്ലാം സെറ്റായി അടുപ്പത്തട വെച്ച് കൊടുത്ത്. അപ്പോഴത്തേനും ഇനി രണ്ട് മൂന്ന് പാത്രമൊക്കെ പെരങ്ങി ഞാൻ ആണാണ് കഴുകിയിട്ടൊക്കെ ഉണ്ടായിനു. പിന്നെ അതെല്ലാം തേച്ച് കഴുകിയിട്ട് എന്താക്കി പറഞ്ഞാൽ അവിടെ വൃത്തിയാക്കി അവിടെ ഇട്ടിട്ടോ. അപ്പോൾ പിന്നെ അടുക്കളയത്തെ അൽഹംദുലില്ലാ തൽക്കാലം പണികളൊക്കെ കഴിഞ്ഞു. നമുക്ക് കുളിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അടുക്കളയൊക്കെ സെറ്റാക്കി വെച്ച് നോക്കുമ്പോൾ കറിയെല്ലാം ഒരുമാതിരി വെള്ളമൊക്കെ എന്നാലും വല്ലാണ്ട് വെള്ളം വറ്റിച്ചിട്ടൊന്നുമില്ല. ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് വെള്ളം വറ്റിച്ചെടുക്കാനൊന്നും നിന്നിട്ടില്ല. എടുത്താൽ രസമാണേനും, പക്ഷെ കുട്ടികൾക്കാകുമ്പോൾ കറിയും വേണം. അപ്പോൾ എന്താക്കി അതിൻ്റെ മേലെ കൂടി ലേശം എന്താക്കി നല്ല വെന്തായി വന്നപ്പോൾ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് വലിങ്ങനെ ഇഷ്ടമൊന്നുമില്ല മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മളെന്താക്കി തേങ്ങാച്ചോറും ബീഫിനും പപ്പടം പൊരിച്ചത് മസ്റ്റാണ്. നമുക്ക് ബീഫിന് അങ്ങനെ പിന്നെ ബിരിയാണിക്ക് അച്ചാർ കച്ചമ്പറാണെങ്കിൽ തേങ്ങാച്ചോറിന് പപ്പടം നിർബന്ധ രസ, അത് ഒരു രസമാണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തൊട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അസ്സലാമു അലൈക്കും.